ആ വെല്ലിക്കെത്തിയാ? എത്ര നാളായി ഇക്ക നിങ്ങളെ കാത്തു നിൽക്കുന്നു.
ലീവ് കിട്ടണ്ടേ? എവിടെ മോനെടുത്തു?
മോനെ ഇന്നലെ മാമനപ്പ വരിക അപ്പ വരികന്ന് വെച്ചിട്ട് സൗര്യക്കേടന്നെ ഉറങ്ങിയിട്ടേ ഇല്ല. ഇന്നിപ്പം ഞാൻ ഉന്തിത്തള്ളി സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ട്.
അത് കൊള്ളാം. നീ ഇതെല്ലാം എടുത്തു വെക്ക്.
ആ, ഞാൻ അതെല്ലാം എടുത്തു വെക്കാം. ഇത് കുറെ ഉണ്ടല്ലോ വെല്ലിക്ക.
ആ, ഞാൻ പിന്നെ ഗൾഫെല്ലാം ഒഴിവാക്കിയിട്ട് വരുന്നില്ലേ, ഇനി ഇവിടെ തന്നെ കൂടണം സ്വസ്ഥമായിട്ട്.
അല്ല, ഇതെല്ലാം ഇവിടത്തേക്കുള്ള തന്നെയാ?
ആ, ഇത് ഇവിടത്തേക്കില്ല, അത് ജുമൈനാക്കുള്ളത്. ആട്ടെ, അളിയൻ എന്ത് പറയുന്നത്? അളിയൻ പഴയ കമ്പനി തന്നെയല്ലേ?
എന്ത് പറയാനാ വെല്ലിക്ക, നാസർക്കാക്ക് പ്രൊമോഷനൊന്നും ആയിട്ടില്ല. വെല്ലിക്ക തന്ന പൈസനെ കൊണ്ട് ഈ വീട് ഇത്രയെല്ലാക്കി. ഇനി എന്തെല്ലാം നോക്കണം? പെണ്ണിന്റെ കല്യാണം, ചെക്കന്റെ പഠിപ്പ്, രണ്ടറ്റവും മുട്ടിക്കണ്ടേ?
സാരമില്ല ജമീല, എല്ലാം ശരിയാവും. എനിക്ക് ചില പദ്ധതിയും പ്ലാനൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം ഒന്ന് കുളിച്ച് റെഡിയായിട്ട് ഫ്രഷ് ആവട്ടെ.
അന്ന് യാത്രാക്ഷീണം കാണുമല്ലേ? അന്ന് കുളിച്ചിട്ട് വാ വല്ലിക്ക, അപ്പോഴത്തേക്ക് ഞാൻ ജ്യൂസ് എടുത്ത് വെക്കാം.
ദുബായിൽ നമ്മൾ എയർപോർട്ട് വരെ 3-4 മണിക്കൂർ കൊണ്ട് എത്തും. അവിടെ നിന്ന് ഇങ്ങോട്ടെത്താനാ പാട്. ശരി, ഞാൻ കുളിക്കട്ടെ.
ആ, ടവൽ അവിടെ ബാത്റൂമിലുണ്ടേ.
ആ.
ഹലോ ജുമൈന, വല്ലിക്ക വന്നിട്ടുണ്ട്. നീ എവിടെയാ?
ആണോ? ചെടിക്ക് നനക്കാൻ വന്നതാ. ഭയങ്കര ജലദോഷം, സൗണ്ടൊക്കെ പോയിക്കണ്. നീ മറ്റേ കാര്യം പറഞ്ഞോ?
ഇല്ല, വന്ന് കേറിയതല്ലേ ഉള്ളൂ. അത് കേൾക്കുമ്പോ എന്നാ പറയാന്നറിയില്ല.
അതിപ്പോ തറവാട് വീടല്ലേ? ഇക്കാക്ക് എന്തിനാ ഇത്ര വലിയ വീട്? 1.5 കോടി ഉറുപ്പ്യക്ക് വാങ്ങാൻ ആളുണ്ടെന്നാ ബഷീർക്ക പറഞ്ഞത്. അതിന്നൊരു 50 ലക്ഷം വീതം ഞമ്മക്ക് കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് തൽക്കാലം ഇപ്പൊ ഒരു കളിയായില്ലേ?
അങ്ങനെ ഇത്ര വേണമെന്നൊന്നും വല്ലിക്കാനോട് പറയാൻ പറ്റൂല. ഇതുവരെ എല്ലാം മനസ്സറിഞ്ഞ് ചെയ്തില്ലേ, അതുപോലെ ഇതും ചെയ്യുമായിരിക്കും. ഇല്ല, ഞാൻ സൂചിപ്പിച്ചിട്ടില്ല. വല്ലിക്ക വരുന്നുണ്ടേ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
ആ, വെള്ളത്തിനേതാ തണുപ്പ്. ഏത് ദുബായി പോയി കഴിഞ്ഞാൽ അവനവന്റെ കിണറ്റിലെ വെള്ളത്തിന് പ്രത്യേക ഒരു കുളിരാണ്. നമ്മൾ തറവാട്ടിലെ കിണറ്റിൽ ഇനിയും തണുപ്പെന്ന് തോന്നുന്നു.
തറവാട്ടിലെ കിണറ്റിലെ വെള്ളമെല്ലാം മോശമായിട്ടുണ്ടാവും വല്ലിക്ക. ഞാൻ ആ മോഹനാട്ടനോട് കോരാൻ വരാൻ പറഞ്ഞു, ഇന്ന് വരാം നാളെ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആ ലളിതേച്ചിനെ വിളിച്ചിട്ട് വീടെല്ലാം അടിച്ചുവാരി ഇട്ടിന്, എന്നാലും വൃത്തിയായിട്ടൊന്നും ഇല്ല.
ആൾ താമസം ഇല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, വീട് വേഗം വൃത്തിയിടാം.
അതങ്ങ് വിറ്റൂടേക്ക, എന്തിനാ ഇങ്ങനെ ആർക്കും ഇല്ലാണ്ട് കളയുന്നു?
ആ, നോക്കണം. എന്നിട്ട് വേണം സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒരു യാത്ര പോകാൻ.
ബഷീറിന് സുഖമില്ലാണ്ടായതിനു ശേഷം ജുമൈനാക്കു കടം കയറിന് വല്ലാണ്ട്. വലിക്ക വന്നിട്ടാകുമ്പോ എല്ലാം പറയാന്ന് വെച്ചിട്ടാ ഒന്നും പറയാൻ ഇതുവരെ.
വീടൊന്ന് കച്ചവടമായിട്ട് എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് ഇങ്ങക്ക് ഉണ്ടാക്കും വീതിച്ചങ്ങ് തരാം. ഇനി എനക്കൊന്നും വേണ്ട. അല്ലെങ്കിലും വീടെന്ന് പറയാൻ എന്തിനാ ഒരു തറവാട്?
വലിക്ക കുറച്ചും കൂടി ജ്യൂസ് എടുക്കട്ടെ?
വേണ്ട, മതി.
വലിക്ക ബാ, ഇതാ പത്തിരിയും ബീഫ് കറിയും. നിങ്ങൾ കുറെ കാലമായിരിക്കില്ലേ പത്തിരിയെല്ലാം കഴിച്ചിട്ട്? ബാ, വന്ന് കഴിച്ചോ.
എനിക്കിപ്പം ഭക്ഷണമൊന്നും എടുക്കണ്ട ജമീല, എനിക്കൊരു യാത്ര പോകാനുള്ളതാണ്.
ജുമൈനാന്റെ അടുത്തേക്കല്ലേ? നാളെ പോയാ മതിക്ക.
ഇപ്പം അങ്ങോട്ടേക്കല്ല, എനിക്കൊന്ന് കോയമ്പത്തൂർ വരെ പോകാനുണ്ട്. ആടെ ഒരു അനാഥ മന്ദിരമുണ്ട്, ആടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒന്ന് കാണണം. തിരിച്ചു വന്നിട്ട് ജുമൈല എൻ്റെ അടുത്ത് പോവാ.
ഇപ്പളേ പോക്കാം?
അതെ, ഇപ്പോൾ ഒരു ട്രെയിനുണ്ട്. ജമീല, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ, ട്രെയിനിനുള്ള സമയം ഏകദേശമായി.
ഓ. പോന്നക്ക. ഇതെന്ന് ബാഗെല്ലാം എടുത്തിട്ട് പോന്ന്? കൊറേ ദിവസം നിക്കണ്ട പരിപാടിയാ?
ഇല്ല, ഇൻഷാല്ല ഞാൻ നാളെ തന്നെ വരും. എന്താ എനിക്ക് ഓനൊന്ന് കാണണം, എനിക്ക് സുഖമില്ലാത്തതല്ലേ, ഓനൊന്ന് കാണണം, സംസാരിക്കണം, വരണം, അത്രയേ ഉള്ളൂ. താഴ്ന്ന് വണ്ടി നിന്ന് കിട്ടുമോ?
വണ്ടി കിട്ടാൻ പ്രയാസം, ഞാൻ കൊണ്ടാക്കി തരാം. ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് വരട്ടെ.
എന്നാ പിന്നെ ഓക്കെ, ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് കൊണ്ടാക്കി തരാം.
ഞാൻ മാറ്റിട്ട് വരട്ടെ.
ഉമ്മ മാമ എടുത്തു.
മാമ പോയടാ, നാളെ വരും.
പോമ്മ, കള്ളത്രം പറയല്ലേ. മാമ തറവാട്ടിലുണ്ടാവും, ഞാൻ പോയോക്കട്ടെ.
എടാ തറവാട്ടിലില്ല, മാമ നാളെ വരൂ.
മാമ തറവാട്ടിൽ തന്നെയല്ലേ.
എടാ ഭക്ഷണം കഴിച്ചിട്ട് പോടാ. ഈ ചെക്കൻ്റെ ഒരു കാര്യം. ഹലോ,
അളിയൻ വന്നോ?
ആ വന്ന്. നിങ്ങൾ എത്ര വിളിച്ച് നാസർക്ക, നിങ്ങളെന്നാ ഫോൺ എടുക്കാത്തേ?
ഇന്നലെ നൈറ്റായിരുന്നു, ഉറങ്ങിപ്പോയി. അളിയനെവിടെ?
കോയമ്പത്തൂർക്ക് പോണെന്നും പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് ഇറങ്ങി.
കോയമ്പത്തൂരാ?
ആ, ആടേതോ അനാഥ മന്ദിരം ഉണ്ട് പോലും, ഒരു കൂട്ടുകാരനെ കാണണമെന്നും പറഞ്ഞിട്ട് പോയതാ.
ഇനി സ്വത്ത് മുഴുവനും അനാഥ മന്ദിരത്തിൽ എഴുതി കൊടുക്കാനാണോ?
ഓ, വില പിടിച്ച സ്വത്തെല്ലാം നിങ്ങൾക്ക് കരുതി തന്നിട്ടില്ലേ?
നിന്നെ ആയിരിക്കും ഉദ്ദേശിച്ചല്ലേ?
ആ, എന്താ സംശയം? വലിക്കാൻ്റെ ഏറ്റവും വലിയ സ്വത്താ നമ്മൾ രണ്ട് പെങ്ങന്മാര്. നമുക്ക് വേണ്ടിയിട്ടാ വലിക്ക കല്യാണം കൂടി കഴിക്കാണ്ട് ജീവിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വലിക്കാനോട് ചോദിച്ചോക്ക്.
ഓ, സമ്മതിച്ചു. ഒരു വല്യക്കും രണ്ട് പെങ്ങന്മാരും. പിന്നെ ആ തറവാടിൻ്റെ കാര്യം പറഞ്ഞനാ?
വീട് വിറ്റ് കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് രണ്ടാക്കും തരാന്ന് വല്യക്ക ഇങ്ങോട്ട് പറഞ്ഞു. കേട്ടപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
കരഞ്ഞ് നേടിയല്ലേ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, എടുത്താ പൊങ്ങാതെ കടവും പരുത്തി വെച്ചിട്ട് എല്ലാം വീട്ടാൻ വല്യക്ക തന്നെ വേണം. ഉപ്പയും ഉമ്മയും ഇല്ലാതെ നമ്മളെ രണ്ടാളെയും വളർത്തി പഠിപ്പിച്ച് പോത്ത് പോലത്തെ രണ്ടെണ്ണത്തിന് കെട്ടിച്ചും കൊടുത്തു. എന്നിട്ടും അതിനൊരു സമാധാനം ഇല്ലല്ലോ. ആ പാവത്തിന് പിഴിയല്ലേ നിങ്ങൾ രണ്ടളിയന്മാരും കൂടി, വെറിയന്മാർ.
ആർക്ക് വേണ്ടിയാ ജമീല? എനിക്കും മക്കൾക്കും വേണ്ടി തന്നെയല്ലേ?
ആ ചെക്കൻ വന്ന്, ഞാൻ അവനിക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
എന്നാലും എന്ത് പണിയാ അമ്മ ഈ മാമ കാണിച്ചേ?
എടാ, മാമൻ അത്യാവശ്യമായിട്ട് പോണ്ടോണ്ടല്ലേ, നാളെ ഇങ്ങ് വരൂ. എടാ, എനിക്ക് ഉമ്മാനെ ഇഷ്ടോ ഉപ്പാനെ ഇഷ്ടോ?
അനക്ക് രണ്ടാളും ഇഷ്ടമല്ല.
ഏ, പിന്നെ?
അനക്ക് മാമനെ ഇഷ്ടം.
ഓഹോ, അതെന്താടാ?
നിങ്ങൾ അനക്ക് എന്തൊക്കെ മേടിച്ചു തരണമെങ്കിൽ ഓരോരോ കണ്ടീഷൻ വെക്കും. പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിയാ വീഗാലാൻഡിൽ പോവാ, സൈക്കിൾ അടിച്ചരാ, അത് അടിച്ചരാ, ഇത് അടിച്ചരാ എന്നെല്ലാം പറയും. പക്ഷെ മാമൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ എന്ത് പറഞ്ഞാലും മാമൻ മേടിച്ചു തരും. നിങ്ങൾ മാമനെ കണ്ടു പഠിക്കി.
ഓ, ആയിക്കോട്ടെ, ഒരു മാമനും മോനും.
ഉമ്മ, മാമ വന്നിട്ടാ. ഇതെന്നാ പുതിയ സൈക്കിളാ?
എന്നടാ, എനിക്ക് ഇഷ്ടപ്പെട്ടടാ.
ആ, എന്റെ പൊന്നു മാമൻ.
ഓ, ഇന്നലെ ഒരാൾ മാമൻ വന്നാ മിണ്ടൂലെന്നെല്ലാം പറയുന്ന കേട്ടിനല്ലോ.
അത് ഇന്നലെയല്ലേ?
വാക്കിന് വില വേണടാ.
അന്റെ വാക്കിനിപ്പോ വില കുറവാ.
ചെക്കന് സൈക്കിൾ കിട്ടി, ഇനിയൊന്നും വേണ്ടി വരില്ല. ഇനി ഓനെ വീട്ടിലേക്ക് കാണുകയില്ല. നിങ്ങൾ വാ, ഭക്ഷണം കഴിക്കാലോ.
വേണ്ട, ഇപ്പൊ വേണ്ട. നീ ഇതൊന്ന് നോക്കിയേ.
ആ, കൊള്ളാലോ, നല്ല സുന്ദരി കുട്ടിയാണല്ലോ. ഇതാരാ?
37 വയസ്സുണ്ട്.
ഓ, 37 വയസ്സുണ്ടാ? കണ്ടാ പറയില്ലല്ലേ. ആരാ വല്ലിക്കത്?
ഞാൻ പറഞ്ഞില്ലേ കോയമ്പത്തൂർ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നു.
ആ.
ഓന്റെ പെങ്ങളെ. അവർ രണ്ടാളും അനാഥ മന്ദിരത്തിലാണ്. അവനാണെങ്കിൽ ബ്ലഡ് ക്യാൻസർ. അവൻ എന്തെങ്കിലും സഹായിക്കാന്ന് വെച്ചിട്ട് പോയതാ ഞാൻ. നോക്കുമ്പോൾ അവൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവന്റെ ചികിത്സയും മറ്റും എല്ലാം ആ ട്രസ്റ്റ് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഓ, അവർക്ക് വേറെ ആരും ഇല്ലേ?
ഇല്ല. അവളുടെ കല്യാണമല്ലേ ഞാൻ നടത്തി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അവളുടെ എല്ലാ ചെലവും ഞാൻ തന്നെ വഹിക്കാന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഓനില്ലാന്നാ പറഞ്ഞു.
പിന്നെ?
ഓൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് കുറേ നേരം ഇരുന്നു. എന്നിട്ട് ഒരൊറ്റ ചോദ്യം, നീ എൻ്റെ പെങ്ങളെ സ്വീകരിക്കണം? ഓളെ കൈപിടിച്ചേൽപ്പിച്ചാൽ എൻ്റെ അത്രയും സ്നേഹവും കരുതലുള്ള ഒരാളെ വേറെ കിട്ടാനില്ലെന്ന് ഓൻ പറയുന്നു.
കല്യാണം കഴിക്കാനാ?
ഉം.
ഈ 45-ാം വയസ്സിലാ?
ആ. കല്യാണം പോലും വേണ്ടാന്ന് വെച്ച് ഇത്ര നാളും പെങ്ങന്മാർക്ക് വേണ്ടി മാത്രം ജീവിച്ച വെല്ലിക്ക ഇനി കല്യാണം കഴിക്കണോ, അതോ തറവാട് വീട് വിറ്റ് പെങ്ങന്മാരുടെ പ്രശ്നം തീർക്കണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.